Hello friends, നമസ്കാരം. Welcome back to my channel. അങ്ങനെ നമ്മുടെ ഗ്രാൻഡ് ഫിനാലയുടെ പ്രൊമോ ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്, വന്നു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അക്ബറും നെവിനും എവിക്റ്റായി എന്നുമാണ് കേട്ടോ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രാൻഡ് ഫിനാലയുടെ ട്രോഫി കപ്പ് ഇങ്ങനെയാണ് കാണാൻ നമുക്ക് പറ്റുന്നത്. അപ്പോൾ ആരായിരിക്കും കപ്പ് ഉയർത്തുന്നത്? നമ്മുടെ അനീഷാണോ അതോ നമ്മുടെ അനുമോളാണോ എന്ന് നമുക്ക് ഇതുവരെയും ക്ലൂവും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഞാൻ ഈ ട്രോഫി കണ്ടതിന് പ്രകാരം എനിക്ക് തോന്നുന്നത് അനുമോൾ ആണ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ നല്ല കാര്യം. കാരണം അനുമോൾ ഒരുപാട് ഒരുപാട് കരഞ്ഞ് വിളിച്ച് കുറേ മെൻ്റൽ സ്ട്രഗിൾസ് അനുമോൾക്കുണ്ടായി. അനുമോളെ എല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്ത് അവളെ ശരിക്കും എന്താ പറയുന്നത്, താഴേക്ക് വലിച്ച് ഇടാൻ വേണ്ടി നോക്കിയാണ് എല്ലാവരും. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം ആരാണ് ട്രോഫി ഉയർത്തുന്നത്. ഗ്രാൻഡ് ഫിനാലയുടെ, അതായത് വിന്നറിൻ്റെ കപ്പ് കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുന്നുണ്ടോ ആരായിരിക്കാം വിന്നറെന്ന്? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.